എടി ആയിച്ചുമ്പോ ഇന്ന് നമുക്ക് നല്ല പണിയായിരുന്നില്ലേ? ശരിയാടി കുഞ്ഞുമ്പോ, ഇന്ന് വല്ലാത്തൊരു പണിയായിരുന്നു. ഊരൊക്കെ പാടി വേദനിച്ചിട്ട് എന്താ ചെയ്യാ? അല്ലടി, ഇജി അതിന്റെ ഇവിടുന്ന് പണി എടുത്തിക്കണത്? ഇജി ഒരു പണി എടുത്തിട്ടില്ല. ഇജി ഫുള്ള് കള്ളമടിയാ കാട്ടിയിരുന്നത്. ഏ ഇജി മാത്രല്ല പണി എടുത്തിക്കണത്, ഞാനും നല്ലോണം പണി എടുത്തിക്കണ്. ഊരൊക്കെ പാടി വേദനിച്ചിട്ട്. അല്ലടി ആയിച്ചുമ്പോ, അത് നമ്മളെ മീൻകാരൻ കോയാമുട്ട മോളല്ലേ? അല്ല, ഓളെ കല്യാണം കഴിഞ്ഞിട്ട് കൊറേ ആയല്ലോ. ആ ശരിയാണല്ലോ, ഓളന്നെയാണല്ലോ അത്. അല്ല, ഓളെ കല്യാണം കഴിഞ്ഞിട്ട് കൊറേ കാലായിക്കണല്ലോ, ഇപ്പോഴും കുട്ടികളൊന്നും ആയിട്ടില്ല. എന്തെങ്കിലുമൊക്കെ കുഴപ്പമുണ്ടാവേ. അതിനൊക്കെ നമ്മളെ മാപ്പിളാര് എന്താ അല്ലേ, എന്താണ് ആക്റ്റീവിലെ. ഏടി ഏടി, ആ വരുന്നത് നമ്മളെ വേലായുധനെ ചെറുക്കനല്ലേ? ശരിയാണല്ലോ, ഓന്റെ ആ താടി മുടിയൊക്കെ നോക്ക്, തനി കഞ്ചാവാണെന്നാ തോന്നുന്നത്. അടി ഇജി അത് പറഞ്ഞപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്. അന്റെ ചെക്കനെ മിഞ്ഞാന്ന് ഓനും ഓന്റെ കൂട്ടുകാരൊക്കെ പാടിട്ടേ ആ പാറമ കേറിയിട്ട് എന്തോ ഒന്ന് വലിക്കണ ഞാൻ കണ്ടിക്കണേ. കഞ്ചാവന്നെയാണെന്നാ തോന്നുന്നത്. എടി കുഞ്ഞുമോ, ഇജി അമ്മാരി വർത്താനം പറയത്തിട്ട് ഇന്റെ ചെക്കനെ പറ്റിയിട്ട് ഇജി ആ വർത്താനം പറയത്തിട്ട്. അന്റെ മോളില്ലേ, ഓളുണ്ട് ബസ് സ്റ്റാൻഡിൽ ഏതൊക്കെ ചെക്കന്മാരൊപ്പം എങ്ങോട്ടോ പോയിക്കണ്, അതും ഞാൻ കണ്ടിക്കണ്. വേണ്ട, ഇന്റെ ഇന്റെ പെണ്ണിനെ പറ്റി പറയാൻ നിൽക്കണ്ട. പൊടി ബലാലെ, പൊടി ബലാലെ, കള്ളപ്പന്നി പൊടി. ഇജേ ഇജി മര്യാദക്ക് പോയിക്കോട്ടാ, അന്നെ ഞാൻ വെട്ടു. ഇജി മര്യാദക്ക് പോയിക്കോ, ഇജിന്നോട് വർത്താനം പറയാൻ നിൽക്കണ്ടട്ടാ. അന്നോടുള്ള കമ്പനിയൊക്കെ നിർത്തിക്കണ്, ഇജി പോയിക്കോ. അന്നോട് ഒരു കമ്പനിയും ഇല്ല. ഇജി അന്റെ പണിയൊക്കെ പോയിക്കടി പെണ്ണോട്.